കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയപ്പോഴേ കുറച്ച് nangu കിട്ടിയായിരുന്നേ. കാളമുക്കില്ലേ ഹാർബറിൽ നിന്ന് വാങ്ങിയതാണ്. പിറ്റേ ദിവസമാണ് എടുത്തത് കേട്ടോ. ദേ നന്നാക്കണേരുന്നു. ഞാനും അമ്മയും കൂടിയാണ് നന്നാക്കണത്. ഞാൻ വേഗം തൊലി, അതിൻ്റെ നങ്കിൻ്റെ തൊലി അങ്ങനെ പൊളിച്ചിട്ട് കൊടുത്തപ്പോഴേക്കാളും അമ്മ നന്നാക്കി അതിൻ്റെ തലയും വാലൊക്കെ കളഞ്ഞ് നന്നാക്കി എടുത്തായിരുന്നേ. ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടില്ലേ, നങ്കെന്ന് പറയണ മീൻ ഭയങ്കര ഇഷ്ടമാണെന്ന്. ഇവൂനാണെങ്കിലും എനിക്കും ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വൈപ്പിങ്കരക്കാർ nangu കറി വെക്കണ രീതിയൊന്ന് കാണിച്ചു തരാം കേട്ടോ ഞാൻ. ഇതിനെ കറിയാക്കാനായിട്ട് കുറച്ച് ചുവന്നുള്ളിയും വേണം, പച്ചമുളക്, ഇഞ്ചി എന്നിവ ചതച്ചെടുക്കണം കേട്ടോ. കുഞ്ഞുള്ളി കുറച്ച് കൂടുതൽ വേണം കേട്ടോ. അതേ ചട്ടി വെച്ചിട്ടുണ്ട്, അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കുഞ്ഞുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി ചതച്ചത് ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുഞ്ഞുള്ളി എത്രത്തോളം ഉണ്ടാവും അത്രയും ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് വേപ്പിലയും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. ഇത് വിനാഗിരി ഇല്ലേ, അതിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വിനാഗിരിയും പുളി, ഒരു കുഞ്ഞു കഷ്ണം പുളിയും കൂടി ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. വാളംപുളിയില്ലേ, ദേ ഒരിത്തിരി ചതച്ച മുളക് പൊടി, ചതച്ച മുളക് പൊടി ഇട്ട് തിളപ്പിക്കുന്ന രീതിയിലാണ് കേട്ടോ ഈ കാണിച്ചേക്കുന്നത്. ഒരു കാ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. മുളക് പൊടി ഇച്ചിരി കൂടി കുറവാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ വറ്റൽമുളക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ ഒരു 2.5 സ്പൂണോളം വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതൊന്ന് മൊരിയിച്ചെടുക്കുക. മൊരിഞ്ഞ് വരുമ്പോൾ കഴുകി വെച്ച നങ്കിനെ അങ്ങോട്ട് ഇടാം. വെള്ളം ഒഴിച്ചിട്ടില്ല, നങ്കിനെ ഇടാം. ഇത് 1 കിലോ nangu വാങ്ങിയതാണ് കേട്ടോ. ഇത് അതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് ഈ മീനിൻ്റെ നിരപ്പയാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഒരിക്കലും വെള്ളം കൂടാറില്ല. നമ്മുടെ കറിക്കൊക്കെ എപ്പോഴും അതെ വെള്ളം കുറവേ ഉണ്ടാവുള്ളൂ കേട്ടോ, ചാറ് കുറവായിരിക്കുള്ളൂ കേട്ടോ. ഇതേ കണ്ടോ, ഇതേപോലെ തന്നെ അതിൻ്റെ നിരപ്പെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഗ്യാസ് സ്റ്റൗ തീ കൂടുതലാക്കി വെക്കുക. അതെ ഇത്രയും കഷ്ണം പുളി ഇട്ടിട്ടുണ്ട്. ആ പുളി ഒന്ന് ജസ്റ്റ് ആ വെള്ളത്തിലൊന്ന് മുങ്ങിക്കിടക്കട്ടെ. അപ്പോഴേക്കാളും നമുക്ക് ചൊറുക്കൊഴിച്ച് കൊടുക്കാം. അത് തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്തേക്ക് ചൊറുക്കൊഴിച്ച് കൊടുക്കാവേ. ഒരു 1.5 സ്പൂൺ 2 സ്പൂണോളം ചൊറുക്കയും ഉപ്പും പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് 1 കിലോൻ്റെ അളവിലാണ് കേട്ടോ ഞാൻ പറയണത്. ഇതിന് ഈ വിനാഗിരി ഈ നങ്കിന് അധികം വേണ്ട, അപ്പോൾ ഒരു 1.5 സ്പൂണോളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ചതച്ച മുളക് പൊടി ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് നങ്കൊന്ന് വെച്ച് നോക്കണേ. വൈപ്പിങ്കരക്കാരുടെ സ്പെഷ്യലാണ് കേട്ടോ. ദേ ഇത് കണ്ടോ, ഇതേപോലെ ഇരിക്കും nangu. അപ്പോൾ ഞാനൊരിത്തിരി ചോറെടുത്ത് nangu കഴിക്കാം കേട്ടോ. nangu കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള കറിയാണ് കേട്ടോ. ഈ രീതിക്ക് nangu കറി ഒന്ന് വെച്ച് നോക്കണേ. നങ്കിൻ്റെ വീഡിയോ ഇടാൻ പറഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് ഞാൻ ഇട്ടതാണ്. എനിക്ക് പേഴ്സണലായിട്ട് ഒരാൾ മെസ്സേജ് ഇട്ടേ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമെങ്കിൽ ഒന്ന് കമൻറ്റും കൂടി ചെയ്യണേ.